അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു താല ദൂരീകരിച്ചു തരട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു താല പെട്ടെന്ന് പൂർത്തീകരിച്ചു തരട്ടെ. ഒരുപാട് മുത്തു മുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങളെ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ആവലാതിയും വേവലാതിയും പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവിടെ എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അള്ളാഹു താല പെട്ടെന്ന് ദൂരീകരിച്ചു കൊടുക്കട്ടെ. ജീവിതത്തിൽ സന്തോഷ സമാധാനം അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് കഴിയുന്നവരെ കടങ്ങളൊക്കെ വീട്ടാനുള്ള മാർഗം അള്ളാഹു പെട്ടെന്ന് എളുപ്പമാക്കി തരട്ടെ. ജോലിയില്ലാതെ പ്രയാസപ്പെട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. കമന്റിലൂടെ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെയും ജോലിയില്ലാത്തവർക്കും അള്ളാഹു ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആവശ്യങ്ങൾ പറഞ്ഞവരുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു താല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. രോഗികളുടെ രോഗങ്ങളൊക്കെ നമ്മുടെ രോഗങ്ങളെയും അള്ളാഹു താല പെട്ടെന്ന് ശിഫയാക്കി തരട്ടെ. ഒരുപാട് മുത്തു മുഅ്മിനീങ്ങൾ സഹോദര സഹോദരിമാർ നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്നവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവിടെ എല്ലാ നല്ല മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ. അതുപോലെ നമുക്ക് വേണ്ടി കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ നമ്മുടെ ഈ ക്ലാസ് കാത്തിരുന്ന് വിടുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ വരുമ്പോഴേക്കും ചാടി വീണ് കാണുന്ന ഒരുപാട് ഉമ്മ പെങ്ങന്മാർ സഹോദരിമാരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിലുണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മുടെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ ആളുകളും ഈ വീഡിയോയ്ക്ക് താഴെ ലൈക്ക് ചെയ്യുക. പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളിലേക്കും ഷെയർ ചെയ്യുക. ആരും മടി കാണിക്കരുത്. അതുപോലെ നിങ്ങളെ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനലിന്റെ Voice of Jareed Darimi എന്ന പേരിലുള്ള ചാനലിന്റെ ഒരു WhatsApp group തുടങ്ങിയിട്ടുണ്ട്. അതിൽ ചേരാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഞാൻ നമ്പർ മേലെ കൊടുക്കുന്നുണ്ട്. എല്ലാ ആളുകളും അതിൽ ജോയിൻ ചെയ്ത് പങ്കാളികളാവുക. ഒരുപാട് അറിവുകൾ അറിയിക്കുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല അറിവുകൾ കേൾക്കുവാനും പറയുവാനും ജീവിതത്തിൽ പകർത്തുവാനും ഒക്കെ തൗഫീഖ് നൽകട്ടെ. ഒരാളും മടി ഒന്നിനും കാണിക്കരുത്. അള്ളാഹു നമ്മെ രണ്ട് ലോക വിജയം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് വളരെ ഉപകാരപ്രദമായ ഒരു അറിവാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ സൗഭാഗ്യം ആഗ്രഹിക്കുന്നവരാണ് അല്ലേ?
ഭാഗ്യം, എല്ലാ കാര്യത്തിലും ഭാഗ്യം ആഗ്രഹിക്കുന്ന ആളുകൾ. എന്നാൽ സൗഭാഗ്യം നേടിത്തരുന്ന ഒരു സലാത്തുണ്ട്. വലിയ അത്ഭുതമാണ് കേട്ടോ ഈ സലാത്ത്. നല്ല സൗഭാഗ്യം, നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളും അള്ളാഹു തആല നമ്മളിലേക്ക് എത്തിച്ചു തരുന്ന ഒരു സലാത്തുണ്ട്. മഹത്തുക്കളെ പഠിപ്പിച്ച സലാത്ത, ആ സലാത്താണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചിരുന്നത്. എല്ലാവരും ശ്രദ്ധിക്കണം. പരിശുദ്ധമായ റജബ് മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാവിലെ നമ്മൾക്ക് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മറക്കരുത്. ഒരുപാട് പുണ്യങ്ങൾ വാരിയെടുക്കാൻ, കൊയ്തെടുക്കാൻ, നേടിയെടുക്കാൻ പറ്റിയ മാസമാണ് റജബ് അല്ലേ? ആ റജബിലെ ആദ്യത്തെ വ്യാഴാഴ്ച ദിവസമാണ് നാം ഉള്ളത്. വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവിലെയാണ് ഇത് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് പറ്റിയ ഏറ്റവും നല്ല സൗഭാഗ്യം നേടിയെടുക്കാൻ പറ്റിയ ഒരു മഹത്തായ സലാത്താണ് ഈ വെള്ളിയാഴ്ച രാവിലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മിൽ നിന്ന് പരിപൂർണമായി കബൂലാക്കട്ടെ. ആമീൻ. എല്ലാ ആളുകളും റജബിലെ നോമ്പൊക്കെ എടുത്ത് നല്ല റാഹത്തായി ഇരിക്കുകയാവും അല്ലേ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ മൂന്ന് മാസവും നോമ്പനുഷ്ഠിക്കാൻ, പരിശുദ്ധമായ റമദാനെ പ്രത്യേകമായി നോമ്പനുഷ്ഠിക്കാനുള്ള ആരോഗ്യം ആഫിയത്തൊക്കെ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് സാന്ദർഭികമായി ഞാൻ ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, മഹാനായ യൂസുഫുൻ നബ്ഹാനി റളിയല്ലാഹു തആല അൻഹുവിന്റെ ലോക പ്രശസ്ത ഗ്രന്ഥമായ സആദത്തുദ്ദാറൈൻ എന്ന് പറയുന്ന സലാത്തിന്റെ കിതാബിൽ പറയുന്നുണ്ട്, ഞാൻ പറയാൻ പോകുന്ന ഈ സ്വലാത്ത് ഒരാ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ അവനക്ക് അവന്റെ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യവും നേടിയെടുക്കാൻ കഴിയുമെന്നാണ് മഹാനവർ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ സ്വലാത്ത് ഒരാൾ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ, ഒരേ ഒരു പ്രാവശ്യം, മഹാനവർ പറയാണ്, കൂടുതലല്ല പറയണത്, ഒരു പ്രാവശ്യം ഞാൻ നിങ്ങൾ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ആറ് ലക്ഷം സ്വലാത്ത് ചൊല്ലിയതിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുമെന്നാണ് മഹാനായ യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു തആല അവിടുത്തെ കിതാബിൽ നമുക്ക് പഠിപ്പിച്ചത്. അപ്പൊ എന്താ ഈ സ്വലാത്തിന്റെ മഹത്വം പ്രിയപ്പെട്ടവരെ? ഒന്ന് ആലോചിച്ച് നോക്കാ നിങ്ങളൊക്കെ. ആറ് ലക്ഷം സലാത്ത് ഒരു സലാത്ത് കൊണ്ട് കിട്ടുന്ന നേട്ടമാണ്. അതുപോലെ തന്നെ മഹാനവർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് മറ്റൊരു നേട്ടം ഈ സലാത്തിന് നമുക്ക് പഠിപ്പിച്ചിരുന്നത്, ഏറ്റവും ശ്രേഷ്ഠമായ വചനമാണ് ഈ സലാത്ത്. നാം നമ്മുടെ ജീവിതത്തിൽ ഉച്ചരിക്കുന്ന വാക്കുകളിൽ വെച്ച് ഏറ്റവും മനോഹരമായ മഹത്വമേറിയ വചനമാണ് ഈ സ്വലാത്ത് എന്നാണ് മഹാനവറുകൾ അവിടുത്തെ കിതാബിൽ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കാൻ നിങ്ങള്, ഒരുപാട് മഹത്വം നിറഞ്ഞ സ്വലാത്താണ് ഈ സ്വലാത്ത്. ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് ഇരുലോക വിജയം അള്ളാഹു താല ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന.
മാത്രമല്ല ഈ സലാത്തിന്റെ പേര് തന്നെ സ്വലാത്തു സആദ, സൗഭാഗ്യങ്ങളുടെ സലാത്ത് എന്നാണ്. സൗഭാഗ്യങ്ങളുടെ, ഏത് കാര്യത്തിനും വിജയിക്കാൻ പറ്റുന്ന, സൗഭാഗ്യം നേടിയെടുക്കാൻ പറ്റുന്ന സലാത്ത് എന്നാണ് ഈ സലാത്തിന്റെ മഹത്വം. സലാത്തിന്റെ പേര് തന്നെ അതാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ സലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്കൊക്കെ നമ്മുടെ എല്ലാ സൗഭാഗ്യങ്ങളും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സലാത്ത് ഞാൻ പറഞ്ഞുതരാം. എത്രയാണ് ഞാൻ ഈ സലാത്ത് ചൊല്ലേണ്ടത്? എത്ര ചൊല്ലണം? ചുരുങ്ങിയതൊരു ദിവസം പതിനൊന്ന് പ്രാവശ്യം ചൊല്ലണമെന്നാണ് മഹാനവറുമെ പഠിപ്പിക്കുന്നത്. അപ്പൊ ആലോചിക്കണം, ഒരു പ്രാവശ്യം ചൊല്ലിയാൽ നമുക്ക് ആറ് ലക്ഷം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം നമുക്ക് കിട്ടും. ഇന്നത്തെ ഈ വ്യാഴാഴ്ച, ഈ റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് അഥവാ വ്യാഴാഴ്ച അസ്തമിക്കുന്ന ഈ രാത്രി നാം ഒക്കെ ചെല്ലുകയാണെങ്കിൽ, ഇന്ന് മുതൽ നാം ചൊല്ലാൻ തുടങ്ങുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ ചൊല്ലി ആറ് ലക്ഷം കിട്ടുമെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിയാൽ ലക്ഷക്കണക്കിന് പ്രതിഫലം അള്ളാഹു തആല നമുക്ക് നൽകും. ഒരുപാട് പ്രതിഫലം വാരിക്കോരാൻ, വാരിക്കോരിയെടുക്കാൻ പറ്റിയ ഒരു സലാത്താണിത്. അള്ളാഹു ഇത് നമ്മുടെ ജീവിതത്തിൽ നിലനിർത്താനും പതിവാക്കി ചെല്ലാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ അത്രയും മഹത്വം നിറഞ്ഞ സലാത്താണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചുരുങ്ങിയത് പതിനൊന്ന് പ്രാവശ്യമെങ്കിലും നിത്യേനെ ചൊല്ലണം. ആരും അതിന് മടി കാണിക്കരുത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഏതാ സലാത്ത്? സലാത്ത് ഞാൻ പറഞ്ഞുതരാം. സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. എല്ലാ ആളുകളും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അതല്ലെങ്കിൽ നോട്ട് ചെയ്ത് എഴുതി വെക്കുകയോ എന്തെങ്കിലും ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ ഇത് പതിവാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. സലാത്ത് ഞാൻ പറഞ്ഞുതരാം. സലാത്ത് ഇതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. ഇതാണ് സ്വലാത്ത്. സ്വലാത്തിന്റെ പേര് ഞാൻ പറഞ്ഞു, സ്വലാത്തു സആദ, സൗഭാഗ്യങ്ങൾ നേടിത്തരുന്ന സ്വലാത്ത് എന്നാണ്. പ്രിയപ്പെട്ടവരെ, പതിനൊന്ന് പ്രാവശ്യം, ഒരു പ്രാവശ്യം ചൊല്ലി ആറ് ലക്ഷം പ്രതിഫലം അള്ളാഹു നൽകുന്ന സ്വലാത്താണ്. അതുകൊണ്ട് പതിനൊന്ന് പ്രാവശ്യം നമുക്ക് ചൊല്ലിയാൽ നമുക്ക് ഒരുപാട് ലക്ഷക്കണക്കിന് പ്രതിഫലങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വാരിക്കോരി എടുക്കാൻ കഴിയും. അള്ളാഹു അങ്ങനത്തെ സൗഭാഗ്യവാന്മാരെ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരാളും മടി കാണിക്കാതെ ജീവിതത്തിൽ ഇതൊക്കെ പറയുന്നതൊക്കെ പതിവാക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന അറിവുകളാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന, പറഞ്ഞു തരുന്ന അറിവാണ് ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നത്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. സആദത്തു ദാറൈൻ എന്ന് പറയുന്ന കിതാബിലാണ് ഈ സലാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. സലാത്തിന്റെ കിതാബ് കൂടിയാണ്.
അതുകൊണ്ട് തന്നെ ഒരുപാട് മഹത്വം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു ഒരുപാട് മഹത്വം നേടിയെടുക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അതുകൊണ്ട് എല്ലാ ആളുകളും, പ്രത്യേകിച്ച് റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച പറഞ്ഞല്ലോ, എല്ലാ ആളുകളും മുടങ്ങാതെ ചെല്ലുക, പ്രതിഫലം വാരിയെടുക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹം റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. ഈ സ്വലാത്ത് ചെല്ലുന്ന ആളുകൾ എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും, പ്രത്യേകിച്ച് നമ്മുടെ ഈ ചാനലിലുള്ള, നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള ഈ കുടുംബാംഗങ്ങൾക്ക് എല്ലാ ആളുകളും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. ബിഹഖി നബീന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.